നമ്മുടെ കുടുംബത്തോ കുടുംബ പരിസരത്തോ കാണുന്നുണ്ടെങ്കിൽ അവിടെ ക്ഷേത്രദർശനത്തിന് കുറവ് വന്നിട്ടുണ്ട് അല്ല ക്ഷേത്ര ദർശനം ചെയ്യണുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി പോരാ എന്ന് തെളിയിക്കപ്പെടുന്നു അപ്പം അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ഇനി അതാണ് അറിഞ്ഞത് അത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കുടുംബത്ത് നാമജപാതികൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നാമജപാതികൾ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കലിയുഗത്തിൻ്റെ പരി കലിയുടെ പരീക്ഷണം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ നമസ്കാരം കൈപ്പശ്ശേരി പോയ നമ്പരി ചിതൽപ്പുറ്റും ചിലന്തിവല ഇത് തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ രണ്ടും ഞാൻ പറഞ്ഞുതരാം ഈ നമ്മളിപ്പോ ഒരു നമ്മളിപ്പോ എന്നും ജ്യോതിസന്മാരെ കാണാനൊന്നും നമുക്ക് സാധിക്കില്ല ശരിയല്ലേ അല്ലെങ്കിൽ എന്നും നമുക്ക് രാശി വെച്ച് നോക്കാൻ പറ്റില്ല ദൈവാധീനം കുടുംബത്തുണ്ടോ എന്ന് അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് പ്രത്യേകിച്ച് കാരണമെങ്കിലും ഒന്നും തിരുമേനി ദൈവാധീനം ഉണ്ടോ കുടുംബത്ത് എല്ലാവർക്കും എന്ന് എന്നിടക്കിടക്ക് നോക്കുന്ന ഒരുപാട് വിശ്വാസികളുണ്ട് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നാളെ ഒരു കുഴപ്പം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അപ്പൊ അവർക്ക് അവരുടെ എന്താ പറയുക വിശ്വാസത്തിന്റെ കണ്ണിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കുടുംബത്ത് തന്നെ ആത്മീയത കുറയുന്നതിൻ്റെ ദൈവാധീനം കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ദർശിക്കാൻ പറ്റുന്ന രണ്ട് സാധനങ്ങളാണ് ചിതൽപ്പുറ്റും ചിലന്തിവലയും അമിതമായ ചിലന്തിവല നമ്മുടെ കുടുംബത്ത് കൂടു നമുക്ക് ശ്രദ്ധ നമുക്ക് മനസ്സിലാക്കാം അവിടെ ആത്മീയതയ്ക്ക് കുറവ് വന്നു അവിടെ ദൈവാധീന പ്രവൃത്തികൾക്ക് കുറവ് വന്നിട്ടുണ്ട് അമ്പലത്തിൽ പോക്കിന് കുറവ് വന്നിട്ടുണ്ട് നാമജപാധികൾക്ക് കുറവ് വന്നിട്ടുണ്ട് കണ്ടമാനം ചിലന്തിവല വല കൂട്ടുന്നിടത്ത് മുഴുവൻ ദുരിതങ്ങളുടെ കാരകത്വം വഹിക്കും എന്നാണ് പറയുന്നത് അതുപോലെ ചിതൽപ്പുറ്റ് ചിതൽപ്പുറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ തടിയിൽ വരുന്ന ചിതൽപ്പുറ്റ് മാത്രമല്ല നമ്മുടെ പറമ്പുകളിൽ പുറ്റുകൾ വന്നാലും പറമ്പുകളിൽ പണ്ട് പറയും പറമ്പ് പുറ്റു വന്ന സർപ്പബന്ധമുണ്ട് എന്ന് പറയും സർപ്പകാവുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഭൂ ഭൂമിയുടെ സംരക്ഷണത്തിനായിട്ട് ഉണ്ടാ ഉണ്ടായ ഈശ്വരന്മാരാണ് സർപ്പ വള വള വളരെ വളരെ എന്താ പറയണെ ആയുർവേദ മരുന്നുകൾ ഉൾപ്പെടുന്ന വൃക്ഷലതാദികൾ വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കുന്ന കാവുകൾ ആണ് സർപ്പക്കാവായിട്ട് അറിയപ്പെടുന്നത് ആ സർപ്പക്കാവ് തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ഓക്സിജനെ സപ്ലൈ ചെയ്യാനും ഭൂമിയുടെ സന്തുലനാവസ്ഥ പാലിക്കാനും ഈ സർപ്പക്കാവുകൾ കാരണമായി ആ സർപ്പം ഒരു ഏരിയയുടെ മുഴുവൻ ഈശ്വരനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് ആ സർപ്പദോഷം പല ലോകത്ത് ഏത് ഭൂമിയിലും നമുക്ക് തപ്പിയാൽ കാണാവുന്നതാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ചെതൽപ്പുറ്റിനെ പറയുന്നതെങ്കിലും അങ്ങനെയും പുറ്റുകൾ നമ്മൾക്കുണ്ട് അതും സത്യം തന്നെയാണ് അതിനെ മാറ്റി നിർത്തിയിട്ടല്ല പക്ഷെ ഒരു സ്ഥലത്തല്ല നിരവധി സ്ഥലത്ത് ചെതൽപ്പുറ്റുകളോ പുറ്റുകളോ വന്നു തുടങ്ങുന്നുണ്ടെങ്കിൽ അന്നേ നമ്മുടെ കുടുംബത്തെ കഷ്ടകാലത്തിന്റെ ലക്ഷണമാണ് എന്നാണ് പറയണത് ഒരു സ്ഥലത്തിപ്പൊ കന്നിരാശിയിലോ മീനൻ രാശിയിലോ ആണെങ്കിൽ സർപ്പബന്ധമുള്ള കുടുംബമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് രാശിയൊന്നും ഇല്ലാതെ പറമ്പിൽ നിറച്ച് ചെതൽപ്പുറ്റികൾ പല സ്ഥലങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ ഈശ്വരാംശം ദൈവാംശം കുറയുന്ന തറവാടുകളിലാണ് അത് കാണുന്നത് എന്നാണ് പറയുന്നത് അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയത്തെ നമ്മൾ നോക്കി കാണുമ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത് അതുപോലെ തന്നെ ചിലന്തിവലി നമ്മൾ ശരിക്കും എത്ര ആഴ്ചയിൽ ഒന്ന് തൂത്താലും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ചലന്തി വല നിറയുന്നുണ്ട് എങ്കിൽ ആ ചലന്തി വല എന്ന് പറയുന്നത് തന്നെ അതൊരു ജീവിയാണ് അത് വലയിലാണ് ജീവിക്കുന്നത് ഇപ്പോഴത്തെ എന്താ പറയണെ നിരീശ്വരവാദികൾക്ക് പറയാം അവർക്ക് അങ്ങനെയാണ് അവർ വല കൂട്ടണേ അവരങ്ങനെയാണ് ജീവിക്കണേ അത് ദൈവമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ചോദിച്ചാൽ ദൃഷ്ടാന്തത്തിൽ നിമിത്തശാസ്ത്രത്തിൽ പല കാരണങ്ങളും നിമിത്തോപാധികളായിട്ടാണ് നമ്മളെ മനസ്സിലാക്കുന്നത് നിമിത്തത്തിൻ്റെ നിമിത്തശാസ്ത്രം വായിച്ചാൽ മനസ്സിലാക്കും പല നിമിത്തങ്ങളും മുൻ പിന്നെ വരാനുള്ള കാരണങ്ങളെ ചൂണ്ടിക്കാണിക്കും അത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അത് നമ്മൾ നമുക്ക് അനുഭവങ്ങളുടെ പാഠമാണ് അങ്ങനെയാണ് ആ അനുഭവത്തിൻ്റെ പാഠത്തിലൂടെയാണല്ലോ നിരവധി ശാസ്ത്രരേഖകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന മരുന്ന് കഴിച്ചാൽ ഇന്ന രോഗം മാറും അല്ലെ ഇന്ന ലക്ഷണം വന്നാൽ അത് ഇന്ന രോഗമായിരിക്കുന്നു പല അനുഭവങ്ങൾ പഠിച്ചു വെച്ചുകൊണ്ടാണല്ലോ ഡോക്ടർമാർ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആത്മീയതയിലെ കൂടുതലായിട്ട് ചിലന്തി വലകൾ നമ്മുടെ കുടുംബത്തോ കുടുംബ പരിസരത്തോ കാണുന്നുണ്ടെങ്കിൽ അവിടെ ക്ഷേത്ര ദർശനത്തിന് കുറവ് വന്നിട്ടുണ്ട് അല്ല ക്ഷേത്രദർശനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ശക്തി പോരാ എന്ന് തെളിയിക്കപ്പെടുന്നു അപ്പൊ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ഇനി അതാണ് അറിഞ്ഞത് അത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കുടുംബത്ത് നാമജപാതികൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നാമജപാതികൾ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കലിയുഗത്തിന്റെ പലി കലിയുടെ പരീക്ഷണം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹരേ രാമ ഹരേ രാമ രാമ രാമഹരേ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അങ്ങനെ ഹരേ രാമ മന്ത്രം കൊണ്ടും ഹരേ കൃഷ്ണ മന്ത്രം കൊണ്ടും പുണ്യപൂങ്കാമനമായിട്ട് കലിയുടെ പരീക്ഷണങ്ങളിൽ നിന്ന് ദേവാദി ദേവനായി നിൽക്കുന്ന മഹാവിഷ്ണു ഭഗവാന്റെ പൂർണമായ അനുഗ്രഹകല നിങ്ങളുടെ മുമ്പിൽ കുടുംബത്തിലെത്തി അപ്പ അദ്ദേഹത്തിൻ്റെ പത്നിയായി നിൽക്കുന്ന ശ്രീലക്ഷ്മി അവിടെ പ്രസാദിച്ച് സമ്പൽ സമൃദ്ധമായൊരു ജീവിതത്തിലേക്ക് കടന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ മന്ത്രം ഉണ്ടാക്കിയിരിക്കണം അതുകൊണ്ട് എത്ര ഹരേ രാമ ജവിക്കാവോ അത്രയും ഹരേ രാമ ജവിക്കുക ദുരിതങ്ങൾ കൂടുതലായിട്ടാണ് കൊണ്ടെങ്കിൽ അത് നൂറ്റെട്ട് നൂറ്റി നാപ്പത്തിനാല് മുന്നൂറ്റി മുപ്പത്തി ആറ് ആയിരത്തി എട്ട് അങ്ങനെയൊക്കെ ദിനംപ്രതി ജപിക്കാം മനസ്സിലാവുന്നുണ്ടോ നമ്മൾ തലയ്ക്ക് വേദന വന്നാൽ പാരസെറ്റാമോളും തലയ്ക്ക് ട്യൂമർ വന്നാൽ കീമോയുമാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു മല കാണുമ്പോൾ ഉള്ള നാമജപാവരത് ഭൂമി മുറിച്ച് വീട് നിറച്ച് മല വന്നാൽ മാറാല കെട്ടിയ വീട് നമ്മൾ പണ്ട് പറയാറുണ്ട് മോശം ഒരു മാറാല കെട്ടിയ വീടാണ് പറഞ്ഞന്മാർ പറഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ മാറാലകൾ എന്ന് പറഞ്ഞാൽ ദേഷ്യണേ ഇത് തന്നെയാണ് അപ്പൊ അങ്ങനെ വരുന്ന സ്ഥലങ്ങൾക്ക് ഏറ്റവും കെമായിട്ട് ഏറ്റവും വളരെ ഗംഭീരമായിട്ട് ഏറ്റവും നന്നായിട്ട് ഈ ദുഷ്കൃതത്തിൽ നിന്ന് ഈ പരീക്ഷണങ്ങളിൽ നിന്ന് ഈ കഷ്ടകാലങ്ങളിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്ന ഫലങ്ങൾ ഞങ്ങളിലേക്ക് എത്താതിൽ നിന്ന് ശ്രീലക്ഷ്മിദേവിയുടെ അനുഗ്രഹക്കുറവ് കൊണ്ട് അല്ലെങ്കിൽ ഭൂമിയുടെ ദോഷം കൊണ്ട് ഞങ്ങൾക്ക് കഷ്ടകാലം വരാതിരിക്കാൻ ജപിക്കുക ഭഗവാൻ മഹാവിഷ്ണുവിനെ ഓർത്ത് ശ്രീരാമചന്ദ്രസ്വാമിയെ ഓർത്ത് കൃഷ്ണ ഭഗവാനെ ഓർത്ത് സമാധാനത്തിന്റെ കാരകനായി നിൽക്കുന്ന അതായത് ഭക്തനെ ഒരിക്കലും കൈവിടാതെ എല്ലാ സമൃദ്ധിയും തരുന്ന ഭഗവാനന്മാരെ ഓർത്തുകൊണ്ട് ഹരേ രാമ ഹരേ രാമ മ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി അവരങ്ങനെ ഓർത്ത് ജപിച്ചുകൊണ്ട് ആ കഷ്ടകാലങ്ങളിൽ നിന്ന് ആ വരാനുള്ള ദുരിതങ്ങളിന്ന് ആ വരാനുള്ള സങ്കടങ്ങളിന്ന് ആ വരാനുള്ള വേദനകളിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും അവിടുന്ന് നമുക്ക് ഓടി അകലാൻ പറ്റും അപ്പം അതിന് ഏറ്റവും പുണ്യമായ മന്ത്രമാണ് ഹരേ രാമ ഏറ്റവും പുണ്യമായി നിൽക്കുന്ന കീർത്തനമാണ് ഹരേ രാമ ദോ നല്ല സർവസങ്കടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള രക്ഷക മന്ത്രമാണ് ഹരേ രാമ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം അപ്പം അതുകൊണ്ട് അങ്ങനെ കാണുന്നവര് അത് നിർബന്ധമായും ജപിക്കണം നിർബന്ധമായി ജപിക്കണം അതുപോലെ വീടിന് എന്താ പറയണേ ഗ്രഹദോഷങ്ങൾക്ക് ഒരുപാട് കാണുകയാണെങ്കിൽ ഇടയ്ക്കൊരു ഗണപതി ഹോമം ഒക്കെ കഴിപ്പിക്കുന്നത് നല്ലതാണ് അതൊക്കെ ചെയ്യുകയോളൂ ഭഗവാനെ പ്രാർത്ഥിക്കുക കുടുംബത്തെ സർവ്വ കഷ്ടകാലവും മാറ്റാൻ പ്രാർത്ഥിക്കുക അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് അതുകൊണ്ട് നിമിത്ത ശാസ്ത്രത്തിൽ കാണിക്കുന്നത് ശ്രദ്ധിക്കണത് നല്ലതാണ് നമസ്കാരം കോയ നമ്പൂരി